ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മാത്സ് പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 51-ാമത്തെ ക്വസ്റ്റ്യൻ, സമചതുരാകൃതിയിലുള്ള ഒരു പേപ്പറിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 10 സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ ഒരു മൂലയിൽ നിന്നും 1 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചെറിയ സമചതുരം മുറിച്ചു മാറ്റിയാൽ ബാക്കി വരുന്ന ഭാഗത്തിൻ്റെ ചുറ്റളവ് എന്ത്? അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ക്വസ്റ്റ്യൻ എന്താണ്? സമചതുരാകൃതിയിലുള്ളൊരു പേപ്പറിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 10 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്കിവിടെ ഒന്ന് വരച്ച് നോക്കാം. ഇതാണ് സമചതുരാകൃതിയിലുള്ളൊരു പേപ്പർ. ഇതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 10 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ എല്ലാ വശവും 10 സെൻറ്റിമീറ്റർ ആയിരിക്കും, സമചതുരമല്ലേ? അപ്പോൾ എല്ലാ വശവും 10 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ മൂലയിൽ നിന്നും 1 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചെറിയ സമചതുരം മുറിച്ച് മാറ്റിയാൽ ബാക്കി വരുന്ന ഭാഗത്തിൻ്റെ ചുറ്റളവാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഭാഗം 1 സെൻറ്റിമീറ്റർ അളവിൽ ഒരു കുറച്ച് ഭാഗം അങ്ങ് മുറിച്ച് മാറ്റിയാൽ ഇപ്പം എങ്ങനെ ഇരിക്കും? ഇവിടെ വരയ്ക്കാം നമുക്ക്. ഇവിടുന്ന് ഇത്രയങ്ങ് മുറിച്ച് മാറ്റി. അപ്പം ഇതിൻ്റെ ചുറ്റളവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ 10 സെൻറ്റിമീറ്റർ, ഇവിടെ 10 സെൻറ്റിമീറ്റർ, ഇവിടെ വരുമ്പോൾ ഇവിടെ 9 സെൻറ്റിമീറ്റർ, പിന്നെ ഈ 1 സെൻറ്റിമീറ്റർ ഇവിടുന്ന് ഇവിടം വരെ 1 സെൻറ്റിമീറ്റർ ഇല്ലേ, 1 സെൻറ്റിമീറ്റർ, അതും കൂടെ കൂട്ടി 10 സെൻറ്റിമീറ്റർ ആയി. അതുപോലെ ഇവിടെ 9 സെൻറ്റിമീറ്റർ, ഇത് 1 സെൻറ്റിമീറ്റർ, അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി ഇവിടെയായി 10, ഇവിടെയായി 10. അപ്പോൾ എത്ര സെൻറ്റിമീറ്ററാണ് ചുറ്റളവ്? ചുറ്റളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് ചുറ്റളവ് 4A. ഈ ഒരു വശം എ ആണ്, ഒരു വശം എന്ന് പറയുന്നത് എ ആണ്. അപ്പോൾ ചുറ്റളവ് എന്ന് പറയുന്നത് 4A ആണ്. അപ്പോൾ ഇവിടെ ചുറ്റളവെന്ന് പറയുമ്പോൾ 4 ഗുണം 10, 10 ഒരു വശം, 40. അപ്പോൾ ഈ പുതിയ മുറിച്ച് മാറ്റിയ സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയായിരിക്കും? 4 ഗുണം 10 40. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇവിടം വരെ വരുമ്പോഴത്തേക്ക് ഇത് 10 സെൻറ്റിമീറ്റർ ആകും. അതുപോലെ തന്നെ ഇത് ഇവിടെ നിന്ന് ഇവിടം വരെ വരുമ്പോഴത്തേക്ക് ഇതുമാകും 10 സെൻറ്റിമീറ്റർ. അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റളവ് 40 സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും. അപ്പോൾ ആൻസർ ഉണ്ടല്ലോ, ഓപ്ഷൻ എ 40 സെൻറ്റിമീറ്റർ.
അടുത്ത ക്വസ്റ്റ്യൻ 52. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ അങ്ങോട്ടൊന്ന് എഴുതാം. 8 മൈനസ് സ്ക്വയർ ബ്രാക്കറ്റ് 8 മൈനസ് ബ്രാക്കറ്റ് 8 minus 9 ഗുണം 2 ബ്രാക്കറ്റ് ക്ലോസ് ഭാഗം 5 സ്ക്വയർ ബ്രാക്കറ്റ്. അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ബോർഡ് മാസ് നിയമം വെച്ചിട്ടാണ് നമുക്കിത് ചെയ്യേണ്ടത്. ബോർഡ് മാസ് നിയമം എന്താണ്? ബോർഡ് മാസ് എന്ന് പറഞ്ഞാൽ ബി എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റ്, ഒ ഓർഡർ ഓഫ് അതായത് square root, D division, M multiplication, A addition, S subtraction. അപ്പോൾ ഈ ഓർഡറിലായിരിക്കണം നമ്മൾ ഇങ്ങനെയുള്ള കണക്കുകൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനകത്ത് ആദ്യം ബ്രാക്കറ്റാണ് മാറ്റേണ്ടത് അല്ലേ? അപ്പോൾ 8 മൈനസ് 8 മൈനസ് 8 മൈനസ് അതിൽ ഗുണിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. 9 ഗുണം 2 18 ഭാഗം 5. 8 മൈനസ് 8 മൈനസ് ഇത് രണ്ടും കൂടെ കുറയ്ക്കുക. 18-ൽ നിന്ന് 8 പോയാൽ 10. വലിയ സംഖ്യയുടെ ചിഹ്നം മൈനസ്, അപ്പം മൈനസ് 10. ഇനി ഭാഗിക്കുക 5 കൊണ്ട്. അപ്പം ഇത് രണ്ടും കൂടെ ഭാഗിക്കുമ്പോൾ എത്ര കിട്ടും? 2. അപ്പം ഇതങ്ങോട്ട് എടുത്തെഴുതാം. 8 മൈനസ് 8 മൈനസ് മൈനസ് 2. 10നെ 5 കൊണ്ട് ഭാഗിക്കുമ്പോൾ 2 കിട്ടുന്നത്. അപ്പം 10-ന്റെ ചിഹ്നം മൈനസ്, അപ്പോൾ ഇവിടെ മൈനസ് 2. ഇനി എന്ത് വേണം? മൈനസും മൈനസും ആകുമ്പോൾ എന്തോ ആവും? പ്ലസ് ആകും. 8 മൈനസ് 8 പ്ലസ് 2 എന്ന് കിട്ടും. എത്ര കിട്ടി? 8 മൈനസ് 10. 10-ൽ നിന്ന് 8 കുറച്ചാൽ 2 കിട്ടും. വലിയ സംഖ്യയുടെ ചിഹ്നം 10-ന്റെ ചിഹ്നം മൈനസ് ആണ്. അപ്പോൾ മൈനസ് 2 ഇതാണ് ആൻസർ. അപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. ആൻസർ ഉണ്ട്, ഓപ്ഷൻ ബി മൈനസ് 2. അപ്പോൾ ഈ രീതിയിലുള്ള കണക്ക് വന്നാൽ ബോർഡ് മാസ് നിയമം അനുസരിച്ചായിരിക്കണം ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ 53. 7 സംഖ്യകളുടെ ശരാശരി 9 ആണ്. സംഖ്യകളെല്ലാം 2 കൊണ്ട് ഗുണിച്ചാൽ പുതിയ ശരാശരി എത്ര? അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ 7 സംഖ്യകളുടെ ശരാശരിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് സംഖ്യകളുടെ എണ്ണം 7.
ശരാശരി 9. 7 സംഖ്യകളുടെ ശരാശരി 9 ശരാശരി 9. പിന്നെന്താ പറഞ്ഞേക്കുന്നത്? ഈ സംഖ്യകളെല്ലാം 2 കൊണ്ട് ഗുണിച്ചാൽ പുതിയ ശരാശരി, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്കിവിടെ തുക കണ്ടുപിടിക്കാം. തുകയെന്ന് പറയുന്നത് ഈ എണ്ണം ഗുണം ശരാശരി, സംഖ്യകളുടെ എണ്ണം ഗുണം ശരാശരിയാണ്. അപ്പോൾ എത്ര കിട്ടും? 9 ഗുണം 7 എത്രയാ? 63 കിട്ടി. ഇനി പുതിയ ശരാശരിയാണ് കണ്ടുപിടിക്കേണ്ടത്. പുതിയ ശരാശരി സംഖ്യകളെല്ലാം 2 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഈ തുകയെ 2 കൊണ്ട് ഗുണിച്ചാൽ മതി. 63 ഗുണം 2. ശരാശരി കണ്ടുപിടിക്കാൻ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ബൈ 7. 63 ഗുണം 2 126 ഡിവൈഡ് ബൈ 7 എത്ര കിട്ടും? 18. അപ്പോൾ ആൻസർ 18. അപ്പോൾ നോക്കാം ഇവിടെ ഉണ്ടോയെന്ന്. ഉണ്ട്, ഓപ്ഷൻ ഡി 18. അടുത്ത ക്വസ്റ്റ്യൻ 54. 3 raise to x minus 2 is equal to 1 എങ്കിൽ എക്സിൻ്റെ വില എന്ത്? ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. 3 റേസ് ടു എക്സ് മൈനസ് 2 എന്ന് പറയുന്നത് 1 എങ്കിൽ എക്സിൻ്റെ വിലയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഏതൊരു സംഖ്യയുടെ കൂടെയും സംഖ്യയുടെ റേസ് ടു 0 ആയാൽ അത് 1 അർത്ഥം. അപ്പോൾ ഇവിടെ 0 ആവാനായിട്ട് എക്സിൻ്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കണം? 2 കൊടുത്താൽ മതി അല്ലേ? 3 റേസ് ടു 2 മൈനസ് 2 എന്ന് പറയുമ്പോൾ അത് 0 ആകും. അപ്പോൾ 3 raise to 0 is equal to 1. അപ്പോൾ ഇവിടെ എക്സിൻ്റെ സ്ഥാനത്ത് കൊടുക്കേണ്ടത് 2. ഇവിടെ ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കാം. ഉണ്ട്, ആൻസർ ഓപ്ഷൻ സി. അപ്പം നമുക്ക് ഇതുപോലെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. എ റേസ് ടു എം ഗുണം a raise to n is equal to a raise to m plus n ആയിരിക്കും. അതായത് 2 റേസ് ടു 3 ഗുണം 2 റേസ് ടു 4 എന്ന് പറയുന്നത് 2 റേസ് ടു 3 അധികം 4 ആയിരിക്കും. അതുപോലെ a raise to m the whole bracket raise to n is equal to a raise to m into n ആയിരിക്കും. അതായത് 2 സ്ക്വയർ ബ്രാക്കറ്റ് ഇവിടെ ഒരു സ്ക്വയർ ആണെങ്കിൽ 2 റേസ് ടു 2 ഗുണം 2 ആയിരിക്കും. ഇവിടെ സ്ക്വയറിൻ്റെ സ്ഥാനത്ത് ക്യൂബാണെന്ന് വെച്ചോ. ക്യൂബാണെങ്കിൽ ഇവിടെ എന്താവും? 2 ഗുണം 3 എന്നാകും.
അതുപോലെ എ റൈസ് ടു എം ഭാഗം എ റൈസ് ടു എൻ എന്ന് പറയുന്നത് a raise to m minus n ആയിരിക്കും. അതായത് ഇപ്പം ഒരു 4 റൈസ് ടു 3 ഭാഗം 4 റൈസ് ടു 2 എന്ന് തന്നിരുന്നാൽ എങ്ങനെയായിരിക്കും വരേണ്ടത്? 4 റൈസ് ടു 3 മൈനസ് 4 റൈസ് ടു 3 മൈനസ് 2 എന്നായിരിക്കും ആൻസർ വരേണ്ടത്. അതായത് 3 2 കുറച്ചാൽ 4 റൈസ് ടു 1 4. ഇനി a raise to minus m എന്ന് പറഞ്ഞാൽ 1 by a raise to m എന്നാണ് അർത്ഥം. അതായത് ഇപ്പം 2 റൈസ് ടു മൈനസ് 3 എന്ന് തന്നിരുന്നാൽ 1 ബൈ 2 റൈസ് ടു 3 എന്നാണ് അർത്ഥം. ഇതെല്ലാം കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക, ഇക്വേഷൻസൊക്കെ നോക്കി വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ 55, റൂട്ട് ഓഫ് 0.4 ഗുണം റൂട്ട് ഓഫ് 3.6 ഈക്വൽ ടു എത്ര? അപ്പോൾ ഈ കണക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. റൂട്ട് ഓഫ് 0.4 ഗുണം റൂട്ട് ഓഫ് 3.6. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ പോയിൻ്റ് അങ്ങ് മാറ്റാം. അപ്പോൾ 0.4 എന്ന് പറയുന്നതും 4 ഡിവൈഡ് ബൈ 10 എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ് അല്ലേ? ഇതിൻ്റെ പോയിൻ്റ് ഇവിടുന്ന് 10-ൻ്റെ ഒരു പൂജ്യം അങ്ങോട്ട് മാറ്റി ഒരു പോയിൻ്റ് കൊടുക്കുമ്പോൾ 0.4, അതും 4/10 എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അതുപോലെ 0.04 എന്ന് മാറ്റുന്നത് എങ്ങനെയാണ്? 4 ഡിവൈഡ് ബൈ 100. 0.004 ആയിരുന്നെങ്കിലോ 4 ഡിവൈഡ് ബൈ 1000. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ പോയിൻ്റ് മാറ്റി റൂട്ട് ഓഫ് 4 ഡിവൈഡ് ബൈ 10 എഴുതി അല്ലേ? അപ്പോൾ എത്ര കിട്ടും? 4-ൻ്റെ റൂട്ട് 2, 10-ൻ്റെ റൂട്ട് റൂട്ട് 10. അതുപോലെ 36-നെ 3.6-ൻ്റെ മാറ്റി ഇങ്ങനെ എഴുതാം. 3 റൂട്ട് 3.6-നെ റൂട്ട് ഓഫ് 36 ഡിവൈഡ് ബൈ 10. ഇവിടെ ഒരു സ്ഥാനമല്ലേ ഉള്ളൂ, അപ്പം 36 ഡിവൈഡ് ബൈ 10 എന്ന് എഴുതാം. 36 ഡിവൈഡ് ബൈ 10 3.6 ഇത് രണ്ടും തുല്യം തന്നെയാണ്. അപ്പം ഇതിൻ്റെ റൂട്ട് എത്രയാണ്? 36-ൻ്റെ റൂട്ട് 6. 10-ന്റെ റൂട്ട് റൂട്ട് 10 അല്ലേ? അപ്പോൾ ഇവിടെ 0.4-ന് പകരം 2 റൂട്ട് 10 കിട്ടി, 2 ഡിവൈഡ് ബൈ റൂട്ട് 10 കിട്ടി. 3 റൂട്ട് 3.6-ന് പകരം 6 ഡിവൈഡ് ബൈ റൂട്ട് 10 കിട്ടി. ഇനി നമുക്കിതിനെ രണ്ടിനെ അങ്ങ് ഗുണിച്ചാൽ മതി. 2 ഡിവൈഡ് ബൈ, അല്ല അടുത്ത പേജിൽ എഴുതാം, 2 ഡിവൈഡ് ബൈ റൂട്ട് 10 ഗുണം 36, അല്ല 6 ഡിവൈഡ് ബൈ റൂട്ട് 10. ഇത് രണ്ടും അങ്ങ് ഗുണിക്കുക. 6 ഗുണം 2 12 ഡിവൈഡ് ബൈ റൂട്ട് 10 ഗുണം റൂട്ട് 10 10 is equal to ഇവിടെ എങ്ങനെ മാറ്റുന്നത് 1.2. 12 ഡിവൈഡ് ബൈ 10 എന്ന് പറയുന്നത് 1.2. അപ്പം ഇനി ഒരു കാര്യം കൂടെ, ഈ റൂട്ട് ഉള്ള രണ്ട് സംഖ്യകൾ ഗുണിക്കുമ്പോൾ എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. റൂട്ട് 2 ഗുണം റൂട്ട് 2 എന്ന് പറയുന്നത് 2 ആയിരിക്കും. റൂട്ട് 3 ഗുണം റൂട്ട് 3 എന്ന് പറയുന്നത് 3 ആയിരിക്കും. അപ്പം ഇങ്ങനെയായിരിക്കും റൂട്ടിനെ രണ്ടും ഗുണിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ എത്ര കിട്ടി? 1.2. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ നമുക്ക് കൊണ്ടുവന്ന് നോക്കാം. 1.2, ഓപ്ഷൻ സി. അടുത്തത് 56-ാമത്തെ ക്വസ്റ്റ്യൻ. ഒരു പ്രത്യേക കോഡിൽ ഹെഡ് എന്നത് 9364 എന്നും മെയിൻ എന്നത് 8652 എന്നും എഴുതി എങ്കിൽ അതേ കോഡിൽ മെയ്ഡ് എന്നത് എങ്ങനെ എഴുതും? അപ്പം ഇങ്ങനെ ഒരു കണക്ക് വന്നാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ വാക്ക് എഴുതുക, അതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന നമ്പരും എഴുതുക താഴെ മുകളിലുമായിട്ട്. അപ്പം നമുക്ക് എഴുതി നോക്കാം. ഹെഡ്, അതിൻ്റെ കൂടെ കൊടുത്ത നമ്പര് 9 3 6 4. ഇനി മെയിൻ, അതിൻ്റെ കൂടെയുള്ള നമ്പര് 8 6 5 2. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. എ ഉണ്ട്. അപ്പോൾ ആ നമ്പരും എ പിന്നെ 6, അത് രണ്ടും ഇതിനകത്തുള്ളതാണ്. അപ്പോൾ അടുത്ത വാക്കും ഇവിടെ എഴുതി നോക്കാം. മെയ്ഡ്, ഇതല്ലേ കണ്ടുപിടിക്കേണ്ടത്. മെയ്ഡിൻ്റെ നമ്പർ ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്.
ഇപ്പോൾ എമ്മിൻ്റെ താഴെ കിടക്കുന്നത് 8 ആണ്, എയുടേത് 6 ആണ്, ഡിയുടേത് 4, ഇ 3. അപ്പോൾ ഇതിൽ എ എന്നുള്ളതിൻ്റെ കൂടെ 6 എന്ന് രണ്ടിലും വന്നതുകൊണ്ട് ബാക്കിയും അതേപോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ വാക്കെഴുതുക, അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അത് എഴുതി വെച്ചാൽ മതി. അപ്പോൾ 8 6 4 3 എന്ന് ഇതിനകത്ത് ഉണ്ടോ എന്ന് നോക്കാം. ആൻസറിനകത്ത് ഉണ്ട്, ഓപ്ഷൻ ഡി. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ഇങ്ങനെയാണ് ചെയ്ത് നോക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ 57, അടുത്ത സംഖ്യ ഏത്? 9 20 42 86. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അങ്ങനെ ഒന്ന് 9 20 42 86. ഇനി അടുത്ത സംഖ്യ എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്കിതിൻ്റെ ഡിഫറൻസ് നോക്കാം. 20 മൈനസ് 9 എത്ര കിട്ടും? 11. അപ്പോൾ ഇവിടെ 11 ഡിഫറൻസ് വന്നു. ഇനി 42 മൈനസ് 20 22 ഇവിടെ ഡിഫറൻസ് വരുന്നത്. ഇനി 86 മൈനസ് 42 4 4 44 ഇവിടെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ വന്നേക്കുന്നത്? 11-ൻ്റെ ഇരട്ടിയാണ് 22, 22-ൻ്റെ ഇരട്ടിയാണ് 44. അപ്പം 44-ൻ്റെ ഇരട്ടിയായിരിക്കും ഇവിടെ കൂട്ടേണ്ടത്. അപ്പം എത്രയാണ് 44-ൻ്റെ ഇരട്ടി? 88. അപ്പോൾ 86 അധികം 88 എത്ര കിട്ടും? 174. അപ്പോൾ ഇനി അടുത്ത സംഖ്യ എന്ന് പറയുന്നത് 174. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് വരുന്നത് 88. അപ്പോൾ ഇത്രയേ ഉള്ളൂ, 174. അപ്പോൾ കറക്റ്റാണോ എന്ന് നോക്കാം നമുക്ക്. 174 ആൻസർ ഓപ്ഷൻ എ കറക്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ 58, ഒരു ക്ലോക്കിലെ സമയം 6:40 പ്രതിബിംബത്തിൽ സമയം എന്തായിരിക്കും? അപ്പോൾ ഇതിലെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അപ്പം 11.60 നിന്നും 6:40 അങ്ങ് കുറച്ചാൽ നമുക്ക് പ്രതിബിംബത്തിൽ സമയം എത്രയാണെന്ന് കിട്ടും. അപ്പോൾ ഇവിടെ എത്ര കിട്ടും? 5. അപ്പോൾ എത്ര കിട്ടും? 5:20 എന്ന് കിട്ടും. അപ്പോൾ 5:20 ആൻസർ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഓപ്ഷൻ ബി 5:20. 59, കൂട്ടത്തിൽ ചേരാതെ നിൽക്കുന്ന സംഖ്യ ഏത്? ആൻസർ ഓപ്ഷൻ സി 39. അപ്പോൾ ഇതിനകത്ത് എന്താ 39 ആൻസർ വന്നത്? ഈ ബാക്കിയെല്ലാം പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകളാണ്. 39 ഒഴിച്ച് ബാക്കി 3 സംഖ്യകളും പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകളാണ്. അപ്പോൾ 1 മുതൽ 100 വരെയുള്ള പ്രൈം നമ്പേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. 2, 3, 5, 7, 11, 13, 17, 19, 23, 29, 31, 37, 41, 43, 47, 53, 59, 61, 67, 71, 73, 79, 83, 89, 97. അപ്പോൾ ഇതാണ് 1 മുതൽ 100 വരെയുള്ള 1-നും 100-നും ഇടയ്ക്കുള്ള പ്രൈം നമ്പേഴ്സ്. അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഈ പ്രൈം നമ്പേഴ്സ് വെച്ചിട്ടുള്ള കണക്കുകളൊക്കെ പരീക്ഷയൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കി വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ 60. എ മൈനസ് ബി എന്നാൽ ബി എയുടെ മകനാണ്. എ ഇൻറ്റു ബി എന്നാൽ ബി എയുടെ സഹോദരിയാണ്. എ ഭാഗം ബി എന്നാൽ എ ബിയുടെ സഹോദരനാണ്. എ പ്ലസ് ബി എന്നാൽ എ ബിയുടെ അമ്മയാണ്. എങ്കിൽ S into R minus P ഭാഗം ക്യൂ എന്നതിനെ സംബന്ധിച്ച് ശരിയായത് ഏത്? അപ്പോൾ ഈ കണക്ക് നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം ഈ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഒന്ന് എഴുതി നോക്കാം. S into R minus P ഭാഗം ക്യൂ. അപ്പോൾ എന്തോ പറഞ്ഞ എസ് ഇൻറ്റു ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻറ്റു വരുന്നത് ഇതാ, ബി എയുടെ സഹോദരിയാണ്. അതായത് ആർ എസിൻ്റെ സഹോദരിയാണ് അല്ലേ? ഇനി എന്തുവാ R minus P? R minus P എന്ന് പറഞ്ഞാൽ എന്താണ്? ആർ മൈനസ് പി എന്നാൽ എ മൈനസ് ബി എന്നാൽ ബി എയുടെ മകനാണ്. അപ്പോൾ ഇവിടെ ആർ മൈനസ് പി എന്നാൽ പി ആറിൻ്റെ മകനാണ് അല്ലേ? പി ആറിൻ്റെ മകനാണെന്നാണ് അർത്ഥം. ഇനി പി ഭാഗം ക്യൂ, പി ഭാഗം ക്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തോ പറഞ്ഞിരിക്കുന്നത്? എ ഭാഗം ബി എന്നാൽ എ ബിയുടെ സഹോദരനാണ്. അപ്പോൾ ഇത് വരുമ്പോൾ എങ്ങനെ വരും? പി ക്യൂവിൻ്റെ സഹോദരനാണ്. അപ്പം നമുക്ക് ബന്ധം നോക്കാം. നമുക്ക് ആർ എസിൻ്റെ സഹോദരി, ആറും എസും ആറ് എസിൻ്റെ സഹോദരി. അപ്പം ഇത് രണ്ടും സഹോദരർ. ആർ മൈനസ് പി, പി ആറിൻ്റെ മകനാണ്. ഈ ആറിൻ്റെ മകനാണ് പി. പി ഭാഗം ക്യൂ എന്നാൽ പി ക്യൂവിൻ്റെ സഹോദരൻ, പി ക്യൂവിൻ്റെ സഹോദരൻ. അപ്പം ആറിൻ്റെ മക്കളാണ് പിയും ക്യൂവും. അപ്പം ഇവിടെ എന്തുവാ ചോദിച്ചിരിക്കുന്നത്? പി ക്യൂ എന്നിവരുടെ അമ്മയാണ് ആർ. കറക്റ്റ് അല്ലേ? പി ക്യൂ എന്നിവരുടെ അമ്മയാണ് ആർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതായിരിക്കും ശരി. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. പി ക്യൂ എന്നിവരുടെ അമ്മയാണ് ആർ. ഇത്രയേ ഉള്ളൂ.